ഇന്നലെയാണ് അറിഞ്ഞത് ഞാൻ ഏകദേശം ഏപ്രിൽ ഒന്നാം തീയതി പിടിച്ച ബൈക്കാണ് എന്നുള്ളത്. ഏപ്രിൽ ഒന്നാം തീയതി, ഇന്നലെ മെയ് ഒന്നാണ്. ഒരു മാസമായിട്ട് ഒരു ത്രിബിൾ വെച്ചു എന്നുള്ള കാരണത്താൽ അവർ ഫൈൻ അടച്ച് വിട്ടുകൊടുക്കുന്ന സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല.
റോഡിലെ നിയമലംഘനങ്ങൾക്ക് പിഴയിട്ടാൽ നിയമ നടപടികൾക്കായി പോലീസ് സ്റ്റേഷനിൽ ദിവസങ്ങളോളം കയറി ഇറങ്ങേണ്ടി വരുന്നതായി പരാതി. സാമൂഹിക പ്രവർത്തകൻ ബിനു പുല്ലാനൂരാണ് ഇത്തരത്തിലുള്ള തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്.
ബൈക്കിൽ ട്രിപ്പിൾ യാത്ര, ഹെൽമറ്റ് ധരിക്കാതെയുള്ള യാത്ര, ലൈസൻസ് ഇല്ലാത്ത യാത്ര എന്നിവ സാധാരണക്കാരനെ സംബന്ധിച്ച് സംസ്ഥാനത്ത് ഏറ്റവും വലിയ നിയമലംഘനങ്ങളാണ്. കാരണം സാമൂഹ്യ നന്മ മുൻനിർത്തി പോലീസിന്റെ ഏറ്റവും വലിയ കൃത്യനിർവഹണങ്ങളിലൊന്ന് ഇത്തരത്തിലുള്ള നിയമം ലംഘിക്കുന്നവരെ പിടിക്കുക എന്നതും വണ്ടി പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെക്കുക എന്നതുമാണ്. ഫൈനടക്കാൻ തയ്യാറായി ചെന്നാൽ ഫൈനടച്ച് വണ്ടി വിട്ടുകിട്ടാൻ ദിവസങ്ങളോളം പോലീസിന്റെ ദയാദാക്ഷിണ്യം കാത്തു നിൽക്കേണ്ട അവസ്ഥ ഇത്തരം നിയമ നടപടികളുടെ ബാക്കി പത്രങ്ങളാണെന്നും valanchery പോലീസ് സ്റ്റേഷനിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന ചില സ്വന്തം അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് Kuttippuram block Congress committee president Vinu Pullanur പറഞ്ഞു.
വളരെ വിഷമകരമായൊരു സാഹചര്യം, ഒരു ദുരനുഭവം എനിക്ക് valanchery പോലീസ് സ്റ്റേഷൻ നേരിടാൻ നേരിടുകയുണ്ടായി. ഏകദേശം പതിനഞ്ച് വർഷത്തോളമായിട്ട് valanchery പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിൽ പല പല ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് കയറി ഇറങ്ങുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തനം മുതൽ ഇപ്പോൾ കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായി ഇരിക്കുന്ന ഈ നിമിഷം വരെ സാധാരണക്കാരന് ആവശ്യമായ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ബന്ധപ്പെടുന്ന ഒരു സർക്കാർ സംവിധാനമാണ് valanchery പോലീസ് സ്റ്റേഷൻ. പക്ഷേ ഇന്നലെ ഇന്നലെ വളരെ ഒരു വിഷമകരമായ സാഹചര്യം ഉണ്ടായി. ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് കോട്ടക്കൽ മണ്ഡലം പ്രസിഡന്റ് സേതുവേട്ടൻ അവരുടെ ഒരു റിലേറ്റീവ് valanchery യിൽ നിന്ന് ത്രിബിൾ വെച്ച് ബൈക്ക് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ ബന്ധപ്പെട്ടു. അപ്പോൾ ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിരന്തരം സി ഐയിൽ ബന്ധപ്പെട്ട് സംസാരിച്ച് നോക്കി. നിയമപരമായിട്ട് ഫൈൻ അടച്ച് അത് വിട്ടുകൊടുക്കാനുള്ള സംവിധാനം ചെയ്തു തരണം എന്നുള്ളത്. ഇന്നലെയാണ് അറിഞ്ഞത് ഞാൻ ഏകദേശം ഏപ്രിൽ ഒന്നാം തീയതി പിടിച്ച ബൈക്കാണ് എന്നുള്ളത്. ഏപ്രിൽ ഒന്നാം തീയതി, ഇന്നലെ മെയ് ഒന്നാണ്. ഒരു മാസമായിട്ട് ഒരു ത്രിബിൾ വെച്ചു എന്നുള്ള കാരണത്താൽ അവർ ഫൈൻ അടച്ച് വിട്ടുകൊടുക്കുന്ന സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ സ്റ്റേഷനിൽ ചെന്നപ്പോൾ അത്യാവശ്യം ഒരു തിരക്കുള്ള സമയമാണ്. കുറേ ആളുകൾ സി I കാണാൻ നിൽക്കുന്നുണ്ട്. സി I ആരോടോ ഒരു കേസുമായി ബന്ധപ്പെട്ട് അവർ ഓഫീസ് സംസാരിക്കുന്നുണ്ട്. ഞാൻ പുറത്ത് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്ത് നിന്നു. ആ ആളിറങ്ങി, വേറെ രണ്ടാളുകൾ കയറി. അപ്പോൾ ആ അവർ ഇറങ്ങിയാൽ എനിക്ക് കയറാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഞാൻ ഈ പാറാവിരിക്കുന്ന പോലീസുകാരൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ അപ്പുറത്തൊരാൾ വീണ്ടും അദ്ദേഹത്തെ കാണാൻ കാത്തു നിൽക്കുന്നുണ്ട്. അതിൽ ഈ പാറാവ് ഇരിക്കുന്ന പോലീസുകാരൻ നേരിട്ടിട്ട് ഇങ്ങ് നീച്ചു വന്നിട്ട് എന്നെ അങ്ങോട്ട് ഇവിടെ ആരും നിൽക്കണ്ട, ക്രമപ്രകാരം വിളിക്കും, എന്ന് പറഞ്ഞാൽ എന്നെ ഇങ്ങനെ ഷോൾഡറിൽ ഇങ്ങനെ കൈ വെച്ച് തള്ളി മാറ്റുന്നൊരു സാഹചര്യം. അപ്പോൾ ഞാനവിടെ പ്രതികരിച്ചു. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൂടെ ആളുകൾക്ക് വന്ന് ആവശ്യ കാര്യങ്ങൾ ആവശ്യപ്പെടാനുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് എൻ്റെ ദേഹത്ത് കൈവയ്ക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല എന്ന് ഞാൻ പറയുകയും അവിടെ ഒന്ന് രണ്ട് വാഗ്വാദങ്ങൾ സംഭവിക്കുകയും ചെയ്തു. അപ്പോഴേക്കത് ആ സിറ്റുവേഷൻ ശാന്തമായി പോയി. അപ്പോൾ ഒരു പൊതുരംഗത്ത് നിൽക്കുന്ന നമുക്ക് പോലും പോലീസ് സ്റ്റേഷനിൽ, അതും valanchery പോലെ സ്ഥലത്തൊരു പോലീസ് സ്റ്റേഷനിൽ ഒരു ഒരു ഈ ഒരു ദുരനുഭവം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അത് സംശയവും വേണ്ട.
സാധാരണക്കാരന്റെ ഇത്തരം നിയമലംഘനങ്ങളിൽ നിരന്തരം ഇടപെടേണ്ടി വരുന്ന പൊതുപ്രവർത്തകന്റെ അവസ്ഥ അതിലേറെ ദയനീയമാണ്. യാതൊരു പരിചയമോ ഒരു പൗരന് തരേണ്ട പരിഗണന പോലും കിട്ടാത്ത അവസ്ഥ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടെന്നത് സങ്കടകരമാണെന്നും നിയമം മറികടന്ന് ഒരു ഔദാര്യവും നിയമപാലകരുടെ അടുത്തുനിന്നും ആവശ്യപ്പെടുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അത് ഒരു വലിയ ഒരു പ്രക്ഷോഭമായിട്ട് അല്ലെങ്കിൽ വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റി അത് ആ തരത്തിൽ കൈകാര്യം ചെയ്യാനൊന്നും നമുക്കറിയാത്തതുകൊണ്ടോ ഒന്നുമല്ല. പക്ഷേ ഇത് പൊതുജനത്തെ അറിയിക്കേണ്ടതുണ്ട്. കാരണം പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും ചെന്ന് അവരുടെ കാര്യങ്ങൾ പറയാൻ പറ്റുന്ന ഒരു സ്ഥലമായി മാറണം. അത് അതുകൊണ്ടാണ് ഈ വിഷയം പൊതുജനത്തെ അറിയിക്കാൻ ഞാൻ ഞാൻ ഇപ്പോൾ ബാധ്യസ്ഥനായി ഇവിടെ നിന്നോട് സംസാരിക്കുന്നത്. ഈ ഈ വിഷയം സി ഐയോട് നമ്മൾ പറഞ്ഞപ്പോൾ സി ഐയുടെ ഭാഗത്തുനിന്നും അതിനൊരു അതിനുണ്ടായത് മോശമായിരുന്നോ അല്ലെങ്കിൽ ഇനി ഉണ്ടാവില്ല എന്നോ തരത്തിലൊരു റിയാക്ഷൻ പോലും നമുക്ക് വന്നിട്ടില്ല. ഇന്ന് ഇപ്പോൾ ഈ നേരം വരെ ഒന്ന് രണ്ട് നല്ല പോലീസുകാരൊക്കെ നമ്മളെ വിളിച്ചു, എന്താ ഉണ്ടായത് ചോദിച്ചു. ബൈക്കിൻ്റെ ആർ സിയും ആർ സി ഓണറും വന്നു കഴിഞ്ഞാൽ വിട്ടുതരാമെന്നൊക്കെ പറഞ്ഞു. ഇന്നലെ വൈകുന്നേരത്ത് കോട്ടയ്ക്കൽ കോട്ടയ്ക്കലുള്ളതാണ് ഈ ബൈക്കിൻ്റെ ആർ സി ഓണർ. അപ്പോൾ ഇന്നലെ രാത്രി അവർ വിളിച്ചു പറഞ്ഞത്, രാത്രി അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ രാവിലെ അവിടെ പോയി വിട്ട് കിട്ടിയിട്ടില്ല. ഇന്ന് വൈകുന്നേരത്ത് വിട്ട് കിട്ടും എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇതുവരെ സാധനം വിട്ട് കിട്ടിയില്ല. ഒരു മാസവും ഒരു ദിവസവുമായി. അപ്പോൾ എന്താണോ ഈ ഗതാഗത നിയമപ്രകാരം ത്രിപിൾ വെച്ചാൽ ഒരു പൗരന് കൊടുക്കാവുന്ന ശിക്ഷ, ആ ശിക്ഷ ആ ഫൈന് മേടിച്ച് അത് വിട്ടുകൊടുക്കാൻ ഒരു ഒരു മാസക്കാലമൊക്കെ ഒരു ബൈക്ക് ഒരു ത്രിപിൾ വെച്ചു എന്നുള്ള ആ ഒരു പാതകത്തിൻ്റെ പേരിൽ ഒരു രണ്ട് മൂന്ന് യുവാക്കളെ ഇങ്ങനെ നിരന്തരം പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി കയറേണ്ട ഒരു സാഹചര്യം. അപ്പം നമ്മളൊന്നും ഒരു പണിയില്ലാത്ത ആളുകളല്ല. നമ്മൾ സാധാരണ ഒരു ആൾ ഒരാവശ്യം പറയുമ്പോൾ നമ്മൾ നമ്മളേതായ വരുമാന മാർഗ്ഗമൊക്കെ മാറ്റിവെച്ച് സമയം കണ്ടെത്തി അവിടെ പോവുകയാണ്. Valanchery പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ചുരുങ്ങിയത് രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യാതെ നമുക്കവിടെ കാര്യം സാധിച്ച് പോരാൻ കഴിയില്ല. അത്രയും നമ്മളവിടെ വെയിറ്റ് ചെയ്യണം, അത്രയും നമ്മൾ സഹിച്ചു നിൽക്കണം. അങ്ങനെ സാഹചര്യമാണ് valanchery പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ഉള്ളത്.
News bureau, Valanchery.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.